നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പിനാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മൂന്നാമതും അധികാരത്തിലേറാനായി മോദി കഠിന പരിശ്രമത്തിലാണ്. എന്നാൽ മോദിയെ വീണ്ടും അധികാരത്തിലേറ്റുന്നത് വളരെ സൂക്ഷിച്ചു വേണമെന്ന് പറയുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ രാഷ്ട്രീയ പരിസരങ്ങളും കൃത്യമായി വിലയിരുത്തിയ ശേഷമാണ് മോദിയെ ഇനിയും അധികാരത്തിലേറ്റിയാൽ അത് അപകടമാണ് എന്നത് വളരെ വ്യക്തമായി തുറന്നു പറയുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയും രൂക്ഷമായി വിമർശിച്ചാണ് അന്താരാഷ്ട്ര മാധ്യമമായ the guardian report പുറത്തുവിട്ടിരിക്കുന്നത്. ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് ബി ജെ പിയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്, പ്രതിപക്ഷ നേതാക്കളെ ഇ ഡി ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നത്, ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ച പണം തുടങ്ങിയവ എടുത്തു പറഞ്ഞാണ് the guardian editorial B J പിക്കെതിരെ കനത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം എന്നീ വിഷയങ്ങൾ മോദി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടെന്നും പറയുന്ന എഡിറ്റോറിയൽ അതോടൊപ്പം മോദി വീണ്ടും അധികാരത്തിലേറുന്നതിനെ കുറിച്ച് ജനങ്ങൾ നന്നായി ആലോചിക്കണമെന്നുള്ള മുന്നറിയിപ്പും നൽകുന്നുണ്ട്. തിരഞ്ഞെടുപ്പിനെ നേരിടാൻ മോദിക്ക് ഭയമുണ്ടെന്നും അതിനാലാണ് പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് വേട്ടയാടുന്നതെന്നും ഇന്ത്യയുടെ സാമ്പത്തിക സന്തുലിതാവസ്ഥ കൊളോണിയൽ കാലഘട്ടത്തിനേക്കാളും വർദ്ധിച്ച അവസ്ഥയിലാണെന്നും ഗാർഡിയൻ നിരീക്ഷിക്കുന്നു. തന്റെ വീഴ്ചകൾ മറച്ചുവെക്കാനായി ഇന്ത്യയിൽ വർഗീയത ആളിക്കത്തിച്ചാണ് മോദി അധികാരത്തിൽ തുടരുന്നതെന്നും എഡിറ്റോറിയൽ വിമർശിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നേട്ടത്തിനൊപ്പം എത്തുമത്. ഫലം എന്തു തന്നെയായാലും തോൽക്കുന്നത് അവിടെ ഇന്ത്യൻ ജനാധിപത്യമായിരിക്കും എന്നതിൽ സംശയമില്ല. സ്വയം വിമർശനത്തിന് തയ്യാറായ ഒരാളാണ് നെഹ്റു. എന്നാൽ മോദി പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ പോലും ഉൾക്കൊള്ളാൻ കെൽപ്പില്ലാത്ത നേതാവും. ഇത്തരം സംഘങ്ങളെ തടയാൻ ഒരു ബഹുജന മുന്നേറ്റത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ഗാർഡിയൻ പറയുന്നു. ഹിന്ദുമതത്തിന്റെ അധികാര ശ്രേണികളെ വെല്ലുവിളിക്കുന്ന പ്രാദേശിക സാംസ്കാരിക സ്വത്വത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ മുന്നേറ്റം നടത്തുന്ന ദക്ഷിണേന്ത്യയിൽ മോദി ജനപ്രിയനല്ല. തമിഴ്നാട്ടിലാണ് മോദിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിക്കാൻ പോകുന്നതും. ജനസാന്ദ്രതയേറിയ ഉത്തരേന്ത്യയിൽ പുരോഗതിയുടെ അഭാവം മറക്കാൻ ബി ജെ പി ഹിന്ദുമതത്തെ തീവ്രമായി ഉപയോഗിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ ബി ജെ പിയുടെ പ്രധാന എതിരാളികളിൽ ഒരാളായ അരവിന്ദ് കെജ്രിവാൾ രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ അതേ മാതൃക നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തെയാണ് മോദി ഇ ഡി ഉപയോഗിച്ച് കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതും. ഇന്ത്യൻ വോട്ടർമാർ ഇത് മോദിയുടെ ആത്മവിശ്വാസത്തെക്കാൾ അദ്ദേഹത്തിന്റെ അരക്ഷിതാവസ്ഥയുടെ അടയാളമായി കണ്ടേക്കാം. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മോദിയെ അധികാരത്തിൽ ഏറ്റുന്നത് എന്തുകൊണ്ടും തടയണമെന്ന് the guardian പറഞ്ഞു വെക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ മോദിയെ കീറിമുറിക്കുന്ന ഒരു റിപ്പോർട്ടാണ് the guardian പുറത്തുവിട്ടിരിക്കുന്നത്. മോദിക്കും ബി ജെ പിക്കും ഇത് തലക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് എന്ന് തന്നെ പറയാം.